Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അടിവസ്ത്രങ്ങൾ ഓട്ട വീണ് നശിക്കുന്നു, കാരണം ഇതാകാം. അലക്കി വൃത്തിയാക്കി തേച്ചി വടിവൊത്ത വസ്ത്രം ധരിക്കുന്നവർ പോലും പക്ഷേ അടിവസ്ത്രങ്ങളുടെ കാര്യത്തിൽ അശ്രദ്ധയാണ് കാണിക്കുന്നത്. ഇത്തരത്തിൽ അടിവസ്ത്രത്തിൽ സുഷിരം വീണാൽ പോലും മാറ്റാതെ ഇത് വർഷങ്ങളോടും ഉപയോഗിക്കുന്നവരുമുണ്ടാകും. പല കാരണങ്ങൾ കൊണ്ടാണ് അടിവസ്ത്രത്തിൽ സുഷിരം വീഴുന്നത്. അമിതമായിട്ടുള്ള ഉരസൽ, വജൈനൽ സ്രവം അമിതമായി ആകുന്നതൊക്കെ ഇതിന് കാരണമാകാം. ഇവ കൂടാതെ അമിതമായി വിയർപ്പ് അടിയുന്നതും ബാക്ടീരിയ മൂലവും അടിവസ്ത്രത്തിൽ സുഷിരം വീഴുന്നതിന് കാരണമാകുന്നു. ദീർഘകാലമായി ഒരേ അടിവസ്ത്രം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ കീറിയതും സുഷിരങ്ങൾ ഉള്ളതുമായ അടിവസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ ഇത് പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ചിലർക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അമിതമായി അലർജി പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് സ്വകാര്യ ഭാഗത്ത് തടിപ്പ്, ചൊറിച്ചിൽ, നിറവ്യത്യാസം എന്നിവ ഉണ്ടാകുന്നതിനും കാരണമാകും. അടിവസ്ത്രങ്ങൾ പരമാവധി 4 അല്ലെങ്കിൽ 6 മാസം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിരന്തരമായ സ്മാർട്ട് ഫോൺ ഉപയോഗം സന്ധികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.